അപ്പൊ ആരുടെയോ പ്രേരണയിലാണ് മുഖ്യമന്ത്രി ഇവിടുന്ന് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തർക്കിക്കാനുണ്ട്.
നമ്മളെ കുറുക്കുന്ന പരിപാടി വല്ലതും ഉണ്ടോ? അങ്ങനെ
അതുപോട്ടെ, നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ കഴിഞ്ഞിട്ടാണ് പിണറായി സർക്കാർ വന്നത്.
ആ അതെ അതെ.
ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഇപ്പൊ എന്ത് പറഞ്ഞാലും അവർക്ക് അവരുടെ നാച്ചുറലായിട്ടുള്ള ആ സ്വഭാവങ്ങൾ അവർ മാറ്റാൻ പോകുന്നില്ല.
നമ്മുടെ മുഖ്യമന്ത്രി വിദേശ യാത്രയിലാണ്.
ആ അതെ.
ഏ അപ്പോ എന്താണ് അതിന്റെ
ഈ പ്രശ്നങ്ങളിലോട്ട് ഈ നമ്മളെ കുറുക്കരുത്.
ഏതാ പറയാൻ പേടിയുണ്ട്.
വലിയ ബാധ്യതയായിട്ട് നാട്ടിന് വന്ന് പറ്റിയിരിക്കുകയാണ്.
ഞാൻ ഇനി ഒരു കുസൃതി ചോദ്യം ചോദിക്കാം. പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒന്നിച്ച് കൈയടിച്ച് പാസ്സാക്കുന്ന ഒരു പ്രത്യേക ബില്ലുണ്ട്, ഏതാണെന്നറിയാം?
ആ ആ ആ ആ നമ്മളെ കുറിക്കുന്ന പരിപാടി വല്ലതും ഉണ്ടോ ഇതിനകത്ത്?
അത് അങ്ങനെ തോന്നിയ?
അല്ല, വല്ലതും ഉണ്ടോന്ന്.
നമസ്കാരം, പേരെങ്ങനെ?
നമസ്കാരം. ശിവൻപിള്ള, ആർ ശിവൻപിള്ള.
ആ, എത്ര വയസ്സായി?
ഇപ്പൊ എൺപത്തി അഞ്ച് running.
Eighty five not out.
അതെ,
ആ കൊള്ളാം. അപ്പൊ എന്നും ഇങ്ങനെ നടക്കാൻ ഇറങ്ങുമോ?
ഉണ്ട്, നടക്കും നടക്കും.
ആ, എവിടെയായിരുന്നു ജോലി?
ജോലി കോയമ്പത്തൂരായിരുന്നു.
കോയമ്പത്തൂർ എവിടെ?
Coimbatore N T C, National Textile Corporation.
ആ, അവിടെ എത്ര വർഷം ഉണ്ടായിരുന്നു?
അവിടെ ഏകദേശം ഒരു നാൽപ്പത് കൊല്ലം ഉണ്ടായിരുന്നു.
ആ, നാൽപ്പത് കൊല്ലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഏത് വർഷമാണ് റിട്ടയർ ആയിട്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നത്?
റിട്ട ട്രിവാൻഡ്രത്ത് വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു ഇരുപത്തഞ്ച് കൊല്ലമായി,
അപ്പൊ കോയമ്പത്തൂർ എത്ര വർഷം ഉണ്ടായിരുന്നു?
നാൽപ്പത് വർഷം.
ഈ നാൽപ്പത് വർഷം അവിടെ ജീവിച്ചത് തിരിച്ച് കേരളത്തിൽ വന്ന് ജീവിച്ചപ്പോഴുള്ള ആ മാറ്റങ്ങൾ എന്താണ്?
അതും അതെ. മാറ്റങ്ങൾ തമിഴ്നാട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഏരിയ ആണ്.
ആ,
ഇവിടെ അങ്ങനെയുള്ള ഒരു പൊസിഷൻ അല്ല.
അല്ല,
ഇവിടെ അത് ഒന്നിലും ഒരു അഗ്രികൾച്ചറിലാകട്ടെ, അല്ലെങ്കിൽ ഇൻഡസ്ട്രിയലാകട്ടെ, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെയുള്ള ഒരു തൊഴിൽ മേഖലയല്ല.
ആ തൊഴിൽ ഉണ്ടെങ്കിൽ തന്നെയും അതിനെ പൂട്ടിക്കാനുള്ള ശ്രമമാണ് അല്ലേ?
അതെ അതെ, അത് ശരിയായിട്ടുള്ള ലേബർ പ്രോബ്ലം അല്ലെങ്കിൽ യൂണിയൻ അല്ലെങ്കിൽ മറ്റുള്ള സംഘടന ഇതെല്ലാം കൂടെ ചേരുമ്പം ശരിയായിട്ട് തമിഴ്നാട്ടിലെ പോലെ ഉള്ള ഒരു ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തൊഴിൽ ചെയ്യണം എന്നുള്ള ഒരു വിചാരം ഇവിടെ കുറവാണ്.
ഇവിടെ മിക്കവാറും മലയാളികളെ ജോലി ഒഴിവാക്കിയിട്ട് ഇവിടെ കംപ്ലീറ്റ് ബംഗാളികളെ ഏൽപ്പിച്ചേക്കല്ലേ.
അതെ അതെ, ബംഗാളികളെ ഏൽപ്പിച്ചത് കാരണം ഇപ്പൊ അവിടെ ഇവിടുത്തെ തലമുറകൾ അവരാണ്
ആ, ഇവിടുത്തെ തലമുറ എന്തുകൊണ്ടാണ് കേരളം വിട്ട് ഓടി അന്യ ദേശത്ത് പിന്നെ ജീവിക്കാൻ പിന്നെ
ഇവിടെ. കാരണം അവരുടെ ശീലം അങ്ങനെ ആയിപ്പോയി.
ആ
വിദേശത്ത് പോയി വളരെ ഡിസിപ്ലിനായിട്ട് തൊഴിലെടുക്കും, പക്ഷെ നാട്ടിൽ ചെയ്യില്ല.
നാട്ടിൽ ചെയ്യും?
ചെയ്യില്ല.
അല്ല, ഇവിടെ തൊഴിൽ ചെയ്യാനുള്ള അവസരം ഇല്ലാത്തതുകൊണ്ടല്ലേ മിക്കവാറും എല്ലാവരും ആ
അതെ, അതും മെയിൻ കാരണമാണ്. തൊഴിൽ ചെയ്യാനുള്ള ഒരു, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഇല്ല, അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് ഇല്ല, ഇങ്ങനെയുള്ള ഒരുപാട് കുഴപ്പങ്ങൾ ഇവിടെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ടൊക്കെയാണ് ഈ വിദ്യാഭ്യാസ യോഗ്യതയുള്ള പുതിയ തലമുറകളൊക്കെ വിദേശത്ത് പോയി അവിടുത്തെ നിയമങ്ങൾ വളരെ അച്ചട്ടായിട്ട് പാലിച്ച് അവിടെ കഴിയാൻ കാരണം.
ആ, അത് ശരിയാണ്.
പിന്നെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെല്ലാം അമേരിക്ക മറ്റുള്ള രാഷ്ട്രങ്ങളെ പോലുള്ളവരെല്ലാം അവർ സ്കോളർഷിപ്പ് കൊടുത്ത് അവിടെ പഠിപ്പിച്ച് അവർ അവിടെ തന്നെ ജോലിക്ക് നിയമിക്കും.
ഇവിടെ നമ്മൾ പഠിച്ചിട്ട് ഇവിടുത്തെ പിള്ളേർക്ക് അതിൻ്റെ ഒരു ഒരു പ്രയോജനമില്ല.
പ്രയോജനമല്ല.
അതെന്തുകൊണ്ടായിരിക്കാം?
അതേ പ്രയോജനം തൊഴിൽ മേഖല ഇല്ലാത്തതുകൊണ്ട്.
അത് നമ്മുടെ ഈ സർക്കാരിന്റെ പിടിപ്പുകേടല്ലേ?
സർക്കാരിന്റെ പല സർക്കാരുകളും മാറി മാറി എന്നവരുടെ ദീർഘവീക്ഷണമില്ലാത്ത ഒരു കുഴപ്പമുണ്ട്.
ഇവിടെ ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ സാറിന് ഇഷ്ടപ്പെട്ട മുഖ്യമന്ത്രി ആരായിരിക്കും?
ഏ ഇഷ്ടപ്പെട്ടത് എനിക്ക് ഏറ്റവും അച്യുതമേനോൻ.
ആ, എന്തുകൊണ്ടാണ്?
കാരണം അദ്ദേഹം വളരെ സത്യസന്ധനും ചിട്ടയായിട്ടുള്ള ഭരണാധികാരിയും ജനക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. അങ്ങനെ
അതുപോട്ടെ, നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ കഴിഞ്ഞിട്ടാണ് പിണറായി സർക്കാർ വന്നത്.
ആ അതെ അതെ.
ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
വ്യത്യാസം ഒന്ന് കോൺഗ്രസ്, വേറെ ഒന്ന് കമ്മ്യൂണിസ്റ്റ്, ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ടല്ലോ.
അതല്ല, ഏ രണ്ട് മുഖ്യമന്ത്രിമാരെ കുറിച്ചുള്ള അഭിപ്രായം
ആ പ്രത്യേക വ്യക്തിപരമായിട്ട്
പറയാൻ പേടിയുണ്ട്.
പേടിയല്ല. ഇവിടെ എനിക്ക് ഒരുപാട് വ്യക്തിബന്ധങ്ങളുണ്ട്, അതിൽ പല പാർട്ടിക്കാരുമുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് വ്യക്തിബന്ധത്തിനാണ്.
ആ
അതുകൊണ്ട് ഞാൻ ഒരു സൈഡായിട്ട് ആരെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല.
പറയാനുള്ള ഭയം കൊണ്ടല്ല, വ്യക്തിബന്ധങ്ങളാണ്.
അല്ല, വ്യക്തിബന്ധങ്ങളാണ്. കാരണം ആ വ്യക്തിബന്ധങ്ങൾ നാളെ ഞാൻ പറയുമ്പോൾ അതിൽ പല പാർട്ടിക്കാരും കാണും.
ഉം.
അവര് ഓരോരുത്തരും അവരുടേതായ ഒരു ഇതിൽ നമ്മൾ അഭിപ്രായം വന്നില്ലെങ്കിൽ അവർക്കത് നമ്മളോടൊരു നീരസം തോന്നും.
ആ
ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുമുണ്ട്.
ഉം, ഉം. നമ്മളിപ്പോ ഒരു മേയർ സംഭവം ഉണ്ടായല്ലോ, അതിനെക്കുറിച്ച് അറിയാമല്ലോ.
ഓ അറിയാം.
അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
അത് ഈ ഓരോരുത്തരും ഓരോ സ്ഥാനമാനത്ത് ഇരിക്കുമ്പോൾ അവരുടേതായ ഒരു പ്രസ്റ്റീജ് അവർ പ്രതീക്ഷിക്കും.
ആ
അതിന് തക്ക തരത്തിൽ പ്രസ്റ്റീജ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടക്കും.
ആ നമ്മുടെ ചെറുപ്പക്കാരെടുത്ത് അങ്കിളിന് പറയാനുള്ളത് എന്താ?
ആ ചെറുപ്പക്കാര് ഇപ്പൊ എന്ത് പറഞ്ഞാലും അവർക്ക് അവരുടെ നാച്ചുറലായിട്ടുള്ള ആ സ്വഭാവങ്ങൾ അവർ മാറ്റാൻ പോകുന്നില്ല.
ഉം.
എങ്കിലും തലമുറകൾ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ളത് അവർ കുറേയൊക്കെ ചിന്തിക്കണം.
ഉം, ഉം.
ജീവിതം പാഴിക്കളഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള അക്രമ രാഷ്ട്രീയങ്ങളോ അല്ലെങ്കിൽ അക്രമമായിട്ടുള്ള ജീവിത രീതി രീതികളോ ശൈലികളോ തൻ്റെ കുടുംബത്തെ നോക്കണം, മാതാപിതാക്കളെ നോക്കണം, നാടിന് നല്ലവനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരഭിപ്രായം.
ഈ സ്കൂൾ രാഷ്ട്രീയം അല്ലെങ്കിൽ കോളേജ് രാഷ്ട്രീയം ഇത് വേണമെന്നുള്ളതാണോ? അല്ലോ?
ഇത് വളരെ നേരത്തെ എൻ്റെ അഭിപ്രായം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവർ അവരുടെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു സ്ഥാപനമാണ്.
അതെ.
ഇതിൽ അവർ ഈ രാഷ്ട്രീയം എല്ലാം മാറ്റി നിർത്തിയിട്ട് അവർ കഠിന അധ്വാനത്തോടു കൂടി വിദ്യാഭ്യാസത്തോടു കൂടി അവർ നല്ല നിലയിലെത്താൻ പരിശ്രമിക്കേണ്ട ഒരു സമയമാണ്. ഈ സമയത്തെ പാഴി കളഞ്ഞിട്ട് മറ്റാരുടെയോ ഒരു ആഹ്വാനത്തിൻ്റെ പേരിൽ ജീവിതം നശിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ഇവിടെ ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ല, പിന്നെ ക്ഷേമ പെൻഷൻ ഇല്ല.
ആ ആ ഓ
ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി വിദേശ യാത്രയിലാണ്.
ആ അതെ,
ഏ അപ്പോൾ എന്താണ് അതിൻ്റെ
ഈ പ്രശ്നങ്ങളിലോട്ട് ഈ നമ്മളെ കുറുക്കരുത്.
ഏതാ?
ഇത് ഇത്
അല്ല, ഒരു അതിൻ്റെ ഒരു ഒരു സാധാരണ ഒരു നമ്മളെ കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം എന്നുള്ള ലെവലിലൊന്ന് പറയാം.
ആ ആ, അത് പ്രായം എന്ന് വെച്ചാൽ ഇപ്പം ഒന്ന് അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ഇപ്പോഴ് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഒരു കാര്യങ്ങളും നിയമപരമായിട്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ടുള്ള ഒരു പോക്കായിരിക്കാം.
ഒരു അതായത് ഇന്ത്യ മുന്നണി, അപ്പോൾ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഇദ്ദേഹം അതിൻ്റെ ഭാഗഭാക്കാണ്.
ഓ അതെ.
അദ്ദേഹം ഇവിടുന്ന് ഒളിച്ചോടി പോയതുപോലെയാണ് പോയിരിക്കുന്നത്.
ഓ ഓ
അപ്പോൾ ആരുടെയോ പ്രേരണയിലാണ് മുഖ്യമന്ത്രി ഇവിടുന്ന് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തർക്കിക്കാനുണ്ട്.
തർക്കിക്കാനെന്ന് വെച്ചാൽ ഞാൻ അത്ര അങ്ങോട്ട് കിടക്കുന്നില്ല. കാരണം
എന്തുകൊണ്ട്?
അതെ, ഞാനൊരു ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഒരുപാട് വ്യക്തിബന്ധങ്ങൾ എനിക്കിവിടെ ഉണ്ട്.
എന്നാലും വ്യക്തിബന്ധങ്ങൾക്കുപരി ന്യായമായിട്ടുള്ള ഒരു അഭിപ്രായം പറയാൻ ഇത്രയും പ്രായമായ ഒരു വ്യക്തിയുടെ നിന്ന് നമുക്കത് പ്രതീക്ഷയുണ്ട്.
ആ ആ ആ ആ, ഇത് ഇപ്പോൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു?
അതുകൊണ്ടാണ് ചോദിച്ചത്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര
വിദേശ യാത്ര. അത് ഇപ്പോഴത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റുള്ള ചുറ്റുപാടുകളെല്ലാം ആലോചിച്ച് നോക്കുമ്പോൾ അത് തൽക്കാലം ഒഴിവാക്കാമായിരുന്നു.
ആയിരുന്നു.
ആ
ഞാൻ ഇനി ഒരു കുസൃതി ചോദ്യം ചോദിക്കാം.
ഓ
പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒന്നിച്ച് കൈയടിച്ച് പാസ്സാക്കുന്ന ഒരു പ്രത്യേക ബില്ലുണ്ട്, ഏതാണെന്നറിയാം?
ആ ആ ആ ആ
പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒന്നിച്ച് കൈയടിച്ച് ഒരാൾ പോലും എതിരില്ലാതെ പാസ്സാക്കുന്ന ഒരു ബില്ല്, ബില്ലെന്നോ ഒരു നിയമമോ എന്നോ അല്ലെങ്കിൽ മനഃപൂർവ്വമെന്നോ പറയാം,
ഭരണപക്ഷവും ആ നിയമമൊന്നോ ആ ആ അത് ശരിക്കും അത്ര വ്യക്തമായിട്ടെനിക്ക് പറയാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ആ
ശമ്പള വർധന,
ആ ആ ഓ ആ ആ
അതായത് എം എൽ എമാരുടെ ശമ്പള വർധന വരുമ്പോഴത്തേക്ക് എല്ലാവരും ഡെസ്കിലടിച്ച് ഹാ ഹൂ വിളിച്ച് ഭയങ്കര ആഹ്ലാദമാണ്.
ആ കാരണം അത് എല്ലാവർക്കും ആദായമുള്ളതാണല്ലോ.
ആ അപ്പൊ ഇപ്പൊ പെൻഷൻ ഉണ്ടോ? പെൻഷൻ ഉണ്ടോ?
ആർക്ക്? എനിക്ക് എനിക്ക് പെൻഷൻ ഇല്ല.
അത് പ്രൈവറ്റ് സ്ഥാപനം.
അതെ, കോർപ്പറേഷനാണ്.
ആ, അപ്പൊ ഗവൺമെന്റ് ജോലി ആയിരുന്നെങ്കിൽ പെൻഷൻ കിട്ടുമായിരുന്നു.
അതെ. ഇത്
ഇവിടെ ആ സമയത്ത് അല്ല, അത് വേണ്ട.
ഓ ഓ
ഇപ്പൊ രണ്ട് വർഷം ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആജീവനാന്തം പെൻഷനാണ്.
ആ ആ ആ
അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
അത് വാസ്തവത്തിൽ അത് എത്രയോ കൊല്ലങ്ങൾ അധ്വാനിച്ച ഞങ്ങൾക്ക് പോലും അന്ന് എൽ ഐ സി ആകട്ടെ, ബാങ്ക് ആകട്ടെ, ഞാൻ ജോലി ചെയ്ത നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ ആകട്ടെ, ഇതിലെല്ലാം തന്നെ അന്ന് പെൻഷനില്ല.
ആ
ഇപ്പം ഇങ്ങനെ ഈ പെൻഷൻ തന്നെ പൊതുവേ ഒരു വലിയ ബാധ്യതയായിട്ട് നാട്ടിന് വന്ന് പറ്റിയിരിക്കുകയാണ്. ശമ്പളം കൊടുക്കുന്ന അത്രയും സർവീസിൽ അവസാനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സാലറിയുടെ അത്രയും പെൻഷനാണ് ഇപ്പോൾ വാങ്ങിക്കുന്നത്.
ആ
ഇത് നാടിന് ഇപ്പോഴത്തെ അവസ്ഥയല്ല, എന്നും അതൊരു വലിയ ബാധ്യതയായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
ഞാൻ ചോദിച്ചാൽ അതല്ല, രണ്ട് വർഷം മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആജീവനാന്തം പെൻഷനാണ്, മരണം വരെ.
ആ ആ ആ അതെ,
അതിനെക്കുറിച്ചാണ് അഭിപ്രായം.
അത് അത് ഒരു രാഷ്ട്രീയ പ്രേരിതമാണ് അത് ആ പെൻഷൻ, അല്ലാതെ അധ്വാനിക്കുന്നതിന് കിട്ടുന്ന പെൻഷനല്ല.
ആ ആ ആ
അതാണ് എൻ്റെ അഭിപ്രായം.
ഓ, അപ്പൊ അധ്വാനിച്ച് കിട്ടിയ പൈസയല്ല അത്.
അല്ല, പെൻഷൻ അധ്വാനിക്കുന്ന പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഞങ്ങളൊക്കെ എത്രയോ കാലം സർവീസിലിരുന്നിട്ട് ഞങ്ങൾക്ക് പെൻഷനില്ല. ഈ രണ്ട് കൊല്ലം മാത്രം ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫായിട്ടിരുന്നിട്ട് പെൻഷൻ കൊടുക്കുക എന്ന് വെച്ചാൽ അതെല്ലാം രാഷ്ട്രീയമായിട്ടുള്ള പോക്കുകളാണ്.
അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം, വളരെ നന്ദി.
വളരെ സന്തോഷം. നമസ്കാരം.
Okay okay.